അപ്പോഴേ ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പം എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് കേട്ടോ, എന്താണ് നമ്മുടെ October നവംബർ മാസത്തിലൊക്കെ ഇപ്പം ഏതാണ് കൃഷി ചെയ്യാൻ പറ്റുക എന്നുള്ളത്. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു കാലാവസ്ഥയുടെ മാറ്റം അനുസരിച്ചിട്ട് നമ്മുടെ എല്ലാ വിളകളും തന്നെ കുറച്ച് മുൻകൂട്ടിയിട്ട് നമ്മൾ നടേണ്ട ഒരു സമയമാണ്. കാരണം നമ്മുടെ ഒരു കാർഷിക കലണ്ടർ തന്നെ ഇപ്പോൾ ആകെ മൊത്തം തെറ്റിക്കിടക്കുകയാണെന്ന് പറയാം അല്ലേ. കാരണം എന്താണെന്ന് വെച്ചാൽ കാലാവസ്ഥയിലുള്ള മാറ്റം, ഇപ്രാവശ്യം നല്ല മഴ കൂടുതലാണ്. അങ്ങനെയുള്ള ഓരോ കാരണങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് എല്ലാ വിളകളും കുറച്ച് നേരത്തെ തന്നെ നമ്മൾ ആരംഭിക്കേണ്ടതായിട്ടുണ്ട്. ഇനി നമ്മളുടെ ശീതകാല വിളവുകളുടെ സമയമാണ്. അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത് നമ്മുടെ cabbage കോളിഫ്ലവറിൻ്റെയൊക്കെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് നടാൻ പറ്റിയ ഏറ്റവും നല്ല ഒരു ഇതെന്ന് പറയുന്നത് നമ്മുടെ ശീതകാല വിളവുകളായ cabbage, cauliflower, അതുപോലെ തന്നെ പാലക്ക്, ബ്രൊക്കോളി, ചെറിയ ഉള്ളി, സവാള, ക്യാരറ്റ്, ഇതൊക്കെ നല്ല രീതിയിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കാലാവസ്ഥ എന്ന് പറയുന്നത് ഈ October നവംബർ ഈ മഞ്ഞുള്ള ഈ ഒരു സമയത്താണ് നമുക്ക് നന്നായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നത്. ചൂട് കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ഗ്രോത്ത് കുറയാണ് ചെയ്യുന്നത്. കാരണം ചൂട് നമുക്ക് എപ്പോഴാണ്, കഴിഞ്ഞ പ്രാവശ്യം നീ പറഞ്ഞ പോലെ തന്നെ നേരത്തെ തന്നെ നമുക്ക് ചൂട് തുടങ്ങി. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു cabbage cauliflower എല്ലാം തന്നെ വിളവെടുക്കാൻ ആ ഒരു ഗ്രോത്ത് അല്ലെങ്കിൽ അതിൻ്റെ ഹെഡ് ഫോം ചെയ്യാനൊക്കെ വൈകും, ചിലപ്പോൾ ഉണ്ടായില്ല എന്ന് തന്നെ വരും. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു കൃഷിയൊക്കെ മുന്നേ തന്നെ നമ്മൾ തുടങ്ങണം എന്ന് പറയുന്നത്. സ്ഥലമൊന്നും ഇല്ലാത്തവരാണെങ്കിൽ കൂടിയിട്ട് നമ്മുടെ പട്ടുപ്പാവിലെ അല്ലെങ്കിൽ നമ്മുടെ ടെറസിലെ നല്ല രീതിയിൽ നമ്മുടെ ഈ ഒരു cabbage cauliflower അടിപൊളിയായിട്ടുണ്ടാവും കേട്ടോ. കാരണം നല്ല രീതിയിലുള്ള സൂര്യപ്രകാശമുണ്ട്, എന്നാൽ നല്ല ചൂട് എന്ന് പറയാനില്ല, മഞ്ഞ് കൂടിയുള്ള സമയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നല്ല രീതിയിൽ നമ്മുടെ ഈ ഒരു cabbage cauliflower നമ്മുടെ ടെറസിൽ വളർത്താനായിട്ട് നമുക്ക് ഗ്രോ ബാഗിൽ വളർത്താനായിട്ട് പറ്റും. ഒരു 5 മൂടെങ്കിലും കാബേജും കോളിഫ്ലവറും പാലക്കും ഒക്കെ തന്നെ നിങ്ങൾ നിങ്ങളുടെ വീട്ടാവശ്യത്തിനുള്ളത് നിങ്ങൾ തന്നെ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. ഇതൊക്കെ വളർത്തിയെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാനായിട്ടുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത് എപ്പോഴും നമ്മുടെ ഒരു ശ്രദ്ധ ഇതിൻ്റെ മുകളിൽ ഉണ്ടാവണം. കാരണം ഇതിൻ്റെ ഇലകളൊക്കെ പുഴുക്കൾ വന്ന് തിന്നാൻ വളരെ പെട്ടെന്നാണ്. അപ്പം നമുക്ക് എപ്പോഴും ഒരു കെയറിങ് നമ്മൾ ഈ ഒരു cabbage കോളിഫ്ലവറിനെല്ലാം തന്നെ ദിവസവും നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കാബേജും കോളിഫ്ലവറും ഒക്കെ നടുമ്പോൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കാനുള്ള രണ്ട് കാര്യങ്ങളാണ്. കാൽസ്യം ഏറ്റവും കൂടുതൽ വേണ്ട വിളകളാണ് കാബേജും കോളിഫ്ലവറും ഒക്കെ. അപ്പം നല്ല രീതിയിലുള്ള വളപ്രയോഗം വേണം. അതുപോലെ തന്നെ നമ്മുടെ pH acidity, പുളിപ്പ് കളഞ്ഞുള്ള മണ്ണ്, അതായത് കുമ്മായ വസ്തുക്കളൊക്കെ ചേർത്തിട്ട് നല്ല രീതിയിലുള്ള മണ്ണിൽ, ഇളക്കമുള്ള മണ്ണിലാണ് നമ്മൾ ഈ cabbage cauliflower തൈകളൊക്കെ നടേണ്ടത്. ഇനി അടുത്ത നമ്മളെല്ലാ സമയത്തും നടാൻ പറ്റിയ ഒന്നാണ് നമ്മുടെ ഈ ഒരു പച്ചമുളക് അല്ലേ. അപ്പോൾ ഈ ഒരു പച്ചമുളകിന് ഒരു പ്രത്യേകത ഉണ്ട്, ഇത് കോടാലി മുളകാണ് കേട്ടോ. എരിവിൽ മുൻപിലാണ്, അതുപോലെ തന്നെ വിലയിലും മുമ്പിലുള്ള ഒരു മുളകിനാണ് നമ്മുടെ ഒരു കോടാലി മുളക്. പച്ചക്കാന്താരി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത പച്ചക്കാന്താരി പോലെ തന്നെ നമുക്ക് പറയാം, അതുപോലെ തന്നെ വിലയുള്ള ഒരു മുളക് തന്നെയാണ് നമ്മുടെ ഈ ഒരു കോടാലി മുളക്. ഏത് തരത്തിലുള്ള മുളകും നമുക്ക് നടാനായിട്ട് ഈ ഒരു സമയം നല്ല അനുയോജ്യമാണ് കേട്ടോ. അപ്പം നല്ല രീതിയിലുള്ള സെറ എന്ന് പറഞ്ഞിട്ടുള്ള മുളക് ധാരാളം നമുക്ക് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പച്ചമുളക് നമുക്കറിയാം, കടയിൽ നിന്ന് ഏറ്റവും കൂടുതൽ വിഷം അല്ലെങ്കിൽ കീടനാശിനികൾ അടിച്ചു വരുന്ന ഒന്നാണ് നമ്മുടെ പച്ചമുളക് എന്നുള്ളത്. അപ്പോൾ പച്ചമുളകൊന്നും നടാനായിട്ടോ നമുക്ക് സംരക്ഷിക്കാൻ അങ്ങനെയായിട്ടുള്ള ഒരു പരിചരണ മുറകളൊക്കെ നമുക്ക് വളരെ എളുപ്പമാണ്. എല്ലാവരും തന്നെ പച്ചമുളക് നമ്മൾ കൃഷി ചെയ്യാനായിട്ട് നോക്കുക, കടയിൽ നിന്നൊന്നും വാങ്ങാതിരിക്കാൻ തന്നെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമുക്ക് ഇപ്പം നടാൻ പറ്റുന്ന മറ്റൊരു വിളയാണ് നമ്മുടെ വഴുതന.
അപ്പോൾ നമുക്കിവിടെ പലതരത്തിലുള്ള വഴുതന ഉണ്ട് കേട്ടോ. വെള്ള വഴുതന, അതുപോലെ തന്നെ ഹരിത, പച്ചനീളം വഴുതന. പച്ചനീളം വഴുതനയൊക്കെ ഒരുപാട് കാലം നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന ഒന്നാണ്. അപ്പോൾ പലതരം വിത്തുകൾ നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ നമ്മുടെ വാട്സപ്പ് മുഖേന ഒന്ന് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നല്ലതരം വിത്തുകൾ നിങ്ങൾക്ക് ലഭിക്കും. നാടൻ വിത്തുകളും ഹൈബ്രിഡിൻ്റെ നല്ല ഇനം വിത്തുകളും ലഭ്യമാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് മത്തൻ, കുമ്പളം, വെള്ളരി, പീച്ചിൽ എല്ലാതരം വിളകളും ഇപ്പം നടാൻ പറ്റിയ നല്ല സമയമാണ്. നല്ല എന്താ പറയുക, നല്ലൊരു മഴ അങ്ങനെ പിടിക്കില്ല, എന്നാൽ നല്ല മഴ കിട്ടും. അതുപോലെ തന്നെ നല്ലൊരു കാലാവസ്ഥയാണ്, അത്യാവശ്യം ചൂടുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് എല്ലാ വിളകളും നമുക്ക് ഈ സമയത്ത് നടാന്ന് പറയുന്നത്. അതുപോലെ തന്നെ അമര പോലത്തെ കുറ്റിയമര, വള്ളിയമര, അങ്ങനെയുള്ള അമര വിത്തുകൾ, അമരൊക്കെ ഇപ്പോൾ ഈ സമയത്ത് നമുക്ക് നല്ല രീതിയിൽ നടാം കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മൾക്ക് വീട്ടിലേക്ക് വേണ്ട വിളകളൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ നമ്മൾ നടാനായിട്ട് ഒരു 5 മൂടെങ്കിലും നടാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ വീട്ടാവശ്യം കഴിഞ്ഞിട്ട് നമുക്ക് പുറത്തേക്ക് കൊടുക്കുകയായാലും നമുക്ക് നല്ല രീതിയിൽ നമുക്ക് ജൈവ രീതിയിൽ തന്നെ അല്ലേ, ജൈവ കൃഷി തന്നെ അവലംബിച്ചിട്ട് നല്ല രീതിയിൽ ഇതൊക്കെ വളർത്തിയെടുക്കാനാവും. അപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ഈ ഒരു ഇത് മുഴുവൻ നമ്മുടെ ഈ ഒരു കൃഷിത്തോട്ടത്തിൽ വിളവെടുത്ത പച്ചക്കറികളും കാര്യങ്ങളൊക്കെ തന്നെയാണ്. നമ്മൾ നല്ല രീതിയിൽ ജൈവ രീതിയിൽ തന്നെ നമുക്കിതൊക്കെ ഉൽപ്പാദിപ്പിക്കാനാവും. അപ്പോൾ എല്ലാവരും തന്നെ ഈ ഒരു നമ്മുടെ ഒരു പച്ചക്കറി കൃഷി നല്ല രീതിയിൽ വ്യാപകമാക്കുക. അതുമാത്രമല്ല, നമുക്ക് ആവശ്യമുള്ള വിഷമടിക്കാത്ത പച്ചക്കറികൾ നമുക്ക് തന്നെ ഉൽപ്പാദിപ്പിക്കാം. കൂടുതലുള്ളത് നമുക്ക് നമ്മുടെ ഫ്രണ്ട്സിനും അതുപോലെ തന്നെ നമ്മുടെ അയൽപ്പക്കത്തേക്കും ഒക്കെ തന്നെ നല്ല രീതിയിൽ നമുക്ക് കൊടുക്കാനും സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അതുവരേക്കും ബൈ.